നമസ്കാരം, Words Of Universe ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങളോട് എന്താണ് യൂണിവേഴ്സ് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പ്രാർത്ഥനാപൂർവ്വമായിരിക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ടവറാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെ കേൾക്കുന്ന, ഈ റീഡിംഗ് കേൾക്കുന്ന ആരൊക്കെയോ ആയിട്ടുള്ള എനർജി കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഷോക്കിംഗ് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സംഭവിച്ചതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന കാർഡ് പറയുന്നത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ, ഫാമിലിയിലൊക്കെ പെട്ടെന്ന് സഡനായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളെ വളരെയധികം പിടിച്ച് മാനസികമായിട്ടൊക്കെ പിടിച്ചുലയ്ക്കുന്ന രീതിയിൽ വളരെയധികം നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കാർഡിൽ കാണുന്നത്. അപ്പോൾ പക്ഷേ ഇതിന് ഒടുവിൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ഒന്നിൻ്റെയും അവസാനമല്ല, ഇതിനപ്പുറം മറ്റൊരു തുടക്കം ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കിതിനകത്ത് ആ ഒരു ചേഞ്ചസ് വന്നതിന് ശേഷം ഒരു ബിഗിനിങ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം അതിൽ നിന്ന് മാറി കിട്ടാനായിട്ട് യൂണിവേഴ്സ് ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്കത് വന്നിട്ടുള്ളത് അങ്ങനെ. അപ്പോൾ അതിന് ശേഷം അതൊരു ബിഗിനിങ് സ്റ്റേജാണ്, ഇതൊരു എൻഡാണ്. എൻഡ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മനസ്സിനുണ്ടായിരിക്കുന്ന ഈ മുറിവുകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ, സങ്കടങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകും, നിങ്ങൾ പോലും അറിയാതെ. കാരണം അതങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിശ്വാസപൂർവ്വം പ്രാർത്ഥനയോടെ ഇരിക്കുക.